നമസ്കാരം. വളരെ പണ്ട് എലിമേലക്കെന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ യഹൂദ്യയിലെ ബത്ലഹേമിൽ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് നവോമി. അവർക്ക് രണ്ട് മക്കൾ, മഹ്ലോനെന്നും കില്യോനെന്നും. ഇവർ ആ നാട്ടിൽ ക്ഷാമം വന്നപ്പോൾ മോവാബ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ വെച്ച് എലിമേലക്കിന് അസുഖം വന്നു, അദ്ദേഹം മരിച്ചുപോയി. പിന്നെ രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ നവോമി ആ രണ്ട് പുത്രന്മാർക്കും ആ സ്ഥലത്ത് നിന്നും രണ്ട് പെൺകുട്ടികളെ കണ്ടുപിടിച്ചു വിവാഹം ചെയ്തു കൊടുത്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ രണ്ട് ആൺമക്കളും മരിച്ചുപോയി. നവോമിക്ക് ഭയങ്കര വിഷമമായി, വളരെ സ്നേഹിച്ചിരുന്ന മരുമക്കൾ. എങ്കിലും നവോമി പറഞ്ഞു, മക്കളെ, നിങ്ങൾ നിങ്ങളുടെ അപ്പൻ്റെയും അമ്മയുടെയും വീട്ടിലേക്ക് പൊയ്ക്കോ, ഞാൻ ഇനി എൻ്റെ ഭർത്താവിൻ്റെ നാട്ടിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ മക്കൾ പറഞ്ഞു, ഇല്ല അമ്മേ, ഞങ്ങളും കൂടെ വരുന്നു, അമ്മയ്ക്ക് ഒപ്പം ജീവിക്കാനാണ് ഞങ്ങൾക്ക് ആഗ്രഹം എന്ന് പറഞ്ഞു. പക്ഷേ നവോമി പറഞ്ഞു, വേണ്ട, നിങ്ങൾ നിങ്ങളുടെ അപ്പൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞു. വളരെ ദുഃഖത്തോടു കൂടി ഒരു മരുമോൾ, ഓർപ്പ എന്നു പേരുള്ള ഒരു മരുമോൾ അമ്മാവിയമ്മ ചുംബിച്ചിട്ട് അവൾ അവളുടെ വീട്ടിലേക്ക് പോയി. എന്നാൽ മൂത്ത മരുമോൾ രൂത്ത്, അവൾ പറഞ്ഞു, ഇല്ല, അമ്മയ്ക്കൊപ്പേ ഞാൻ ജീവിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് അമ്മ എവിടെയാണോ പോകുന്നത് അവിടെ ഞാനും ഉണ്ടാകുമെന്ന് പറഞ്ഞ് അമ്മയ്ക്കൊപ്പം തിരിച്ച് അവരുടെ നാട്ടിലേക്ക് പോയി. അവിടെ വെച്ച് അവർക്ക് ആഹാരത്തിന് ബുദ്ധിമുട്ട് വന്നപ്പോൾ അടുത്തൊരു പുരയിടത്തിലെ ആൾക്കാർ അവിടെ യവമാണ് നട്ടിരുന്നത്, അത് കൊയ്യാൻ വന്നു. അങ്ങനെ കൊയ്യാൻ വന്നപ്പോൾ കുറച്ചവിടെ വീണ് കിടന്നു. അപ്പോൾ ഇവരത് ചെന്ന് പെറുക്കിയെടുത്തു. അപ്പോൾ ഒരു സുന്ദരിയായ കൊച്ചവിടെ വന്നപ്പോൾ അവിടുത്തെ ഉടമസ്ഥൻ കണ്ടു, ഇതാരാണെന്ന് അന്വേഷിച്ചു. എന്നിട്ട് അദ്ദേഹം കുറച്ച് യവം കൂടി അവിടെ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അവരത് കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഈ പെൺകുട്ടിയെ പറ്റി അന്വേഷിക്കുകയും അവളെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടി ആഗ്രഹം പറയുകയും ചെയ്തു. അങ്ങനെ വളരെ പണക്കാരനായ ബോവാസ് എന്ന് പറഞ്ഞ മനുഷ്യന് അവളെ വിവാഹം കഴിച്ചു. പിന്നെ അതിൽ കുഞ്ഞുങ്ങളും ജനിച്ചു. അപ്പോൾ ഇതുപോലെയുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായാൽ പലപ്പോഴും സ്വാഭാവികമാണ്, അവരവരുടെ വീട്ടിലേക്ക് പോകും. പക്ഷേ അവരവരുടെ വീട്ടിലേക്ക് പോകാതെ സ്വന്തം അമ്മായി അമ്മയുടെ വീട്ടിൽ തന്നെ തുടരുന്ന പല കുടുംബങ്ങളും എനിക്ക് അറിയാം. അതിലൊരു കുടുംബമാണെങ്കിൽ ഒരു ബാലൻ വിവാഹം കഴിച്ചു, ഒരു ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. പക്ഷേ ആ മരുമകൾ ഇന്നും ഒരു മകനുണ്ട്, ഇന്നും ആ അമ്മായിയപ്പനും അമ്മായി അമ്മയ്ക്കും ഒപ്പം അവരുടെ വീട്ടിൽ താമസിക്കുന്നു. വേറൊരു വ്യത്യാസം എന്തെന്ന് വെച്ചാൽ ഇവർ രണ്ട് കാസ്റ്റിൽപ്പെട്ടവരാണ്, രണ്ട് മതത്തിലും പെട്ടവരാണ്. പക്ഷെ ഭർത്താവിനെ സ്വീകരിച്ചതോടൊപ്പം അദ്ദേഹത്തിൻ്റെ മതവും സ്വീകരിച്ച് അവരുടെ വീട്ടിൽ കഴിയുന്നു. പക്ഷേ അവളുടെ വീട്ടിലുള്ളവർക്കും യാതൊരു പിണക്കവുമില്ല. അവരും മകളെ സ്വീകരിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തമ്മിലുള്ള ബന്ധമുണ്ട്. അവിടെ ഈ മരുമകൾ ഭർത്താവിൻ്റെ വീട്ടിലുള്ള അമ്മായി അമ്മയ്ക്കും അമ്മായി അച്ഛനും ഒപ്പം ഇന്നും മകനെയും പഠിപ്പിച്ച് അവിടെ കഴിയുകയാണ്. അപ്പോൾ അവിടെ ആ ഒരു ഭർത്താവിൻ്റെ സാമീപ്യം അവൾ അതിലൂടെ അനുഭവിക്കുന്നു എന്നാണ് ആ കുട്ടിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത് പറയുമ്പം പലരും ചോദിക്കുന്നത്, നിങ്ങൾ പറയുന്നത് ശരിയാണോ, അമ്മായിയമ്മയ്ക്കൊപ്പം താമസിക്കാമോ, വീട്ടിൽ പൊയ്ക്കൂടെ, എന്തിനാണ് മറ്റു കുട്ടികൾക്ക് ഇങ്ങനെ ഒരു ഉപദേശം കൊടുക്കുന്നു എന്നൊക്കെ. ഞാൻ ആർക്കും ഉപദേശമൊന്നും കൊടുത്തതല്ല. അങ്ങനെ അമ്മായിയമ്മയും മരുമോളും മക്കളെപ്പോലെ കരുതുന്നവരും ഇന്ന് കേരളത്തിലുണ്ട് എന്നുള്ള കാര്യം മാത്രമാണ് ഞാനീ പറയുന്നത്. അപ്പോൾ മക്കളെപ്പോലെ സ്നേഹിക്കാൻ കഴിയുന്ന അമ്മായിയമ്മമാരും അമ്മായിയമ്മ ഭയങ്കരം, അമ്മായിയമ്മയുടെ വീട്ടിൽ ജീവിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന അവസ്ഥയിൽ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് മാത്രമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമസ്കാരം.